ഞാനൊരു 10-15 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ഞാനൊരു 8-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലേ ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ളതാണ്. ഇതുവരെ എത്ര ബോട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിരലിലെണ്ണാവുന്നതേ ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ വാങ്ങിക്കും, ഒരു ദിവസം ഉപയോഗിക്കും, പിന്നെ 4-5 മാസം കഴിഞ്ഞൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. വീണ്ടും 2-3 ദിവസം അടുപ്പിച്ച് മാക്സിമം ഒരാഴ്ച ഉപയോഗിക്കും, വീണ്ടും ഉപയോഗിക്കത്തില്ല. ഈ അടുത്ത സമയത്താണ് ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇത് കാലിൽ നമ്മൾ ഭയങ്കര ഡ്രൈ സ്കിന്നായിട്ട് മറ്റേ വെടിച്ചിട്ട് ഭയങ്കര കട്ടിയായിട്ട് ഡെഡ് സ്കിന്നായിട്ടിരിക്കുന്നിടത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്രീമാണ്. നല്ല നല്ല റിസൾട്ട് തരുന്നൊരു ക്രീമാണ്. നമ്മൾ എൻ്റെ കാല് ഓൾറെഡി നല്ല ഡ്രൈ ആണ്. പിന്നെ ഈ തഴമ്പ് പോലെയൊക്കെ വരില്ലേ, വിരലിൽ കറുത്തിട്ട് ചെരുപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ കുറേ നടന്നിട്ടുമൊക്കെ, അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് ഐറ്റമാണിത്. അപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കാല് നല്ല baby feet കണക്കാവും. നിങ്ങളൊക്കെ എൻ്റെ കാല് കണ്ടിട്ട് ഇത് baby feet അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ കാലിങ്ങനെ അല്ലായിരുന്നു. ഞാൻ പഠിക്കുന്ന സമയത്ത് കാല് ടേക്ക് കെയർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നടന്നും നിന്നും എല്ലാ ദിവസവും ഒന്നും ടേക്ക് കെയർ ചെയ്യാൻ പറ്റാതെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് കട്ടിയായിട്ട് തഴമ്പൊക്കെ ആയിട്ട് വൃത്തികേടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, നൈസായിട്ടില്ലേ?